പെട്ടെന്നൊരു ചിക്കൻ മദ്ഹൂത്ത് ഉണ്ടാക്കാം. കുക്കറിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നു. അതിനുശേഷം ഓൾ സ്പൈസ് ഇട്ട് ഫ്രൈ ചെയ്യുന്നു. 2 ഡ്രൈ ലെമൺ ഇടുന്നു. അതിനുശേഷം സവാള, പച്ചമുളക്, ക്യാപ്സിക്കം, പിന്നെ 2 ചിക്കൻ ക്യൂബ് എടുത്തിട്ട് കിർജും കിർജും എന്ന് പറഞ്ഞ് പൊടിച്ചങ്ങോട്ട് ചേർക്കുന്നു, മിക്സ് ചെയ്യുന്നു. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി അരച്ചതും തക്കാളി അരച്ചതും അങ്ങോട്ട് ചേർത്ത് മിക്സ് ചെയ്യുന്നു. പിന്നെ നമ്മുടെ അറബിക് മസാലയുണ്ട്. അറബിക് മസാല എടുത്ത് അങ്ങ് തട്ടുന്നു. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അതിനുശേഷം ചിക്കൻ പെറുക്കി പെറുക്കി വെക്കുന്നു. ആവശ്യത്തിന് വെള്ളം അങ്ങോട്ട് ഒഴിക്കുക. കുക്കർ അടയ്ക്കുന്നു. ഒരു വിസിൽ തുറന്നു നോക്കുന്നു. വീണ്ടും കുതിർത്തി വെച്ചിരിക്കുന്ന അരിയെടുത്ത് തട്ടുന്നു, മിക്സ് ചെയ്യുന്നു, കുക്കർ അടയ്ക്കുന്നു. ദാ വീണ്ടും ഒരു വിസിൽ തുറക്കുന്നു. മദ്ഹൂത്ത് റെഡി. ആടിപ്പൊളിയാണ്ട. നല്ല സോഫ്റ്റ് ചിക്കനായിരിക്കോട്ടെ. നല്ല കിണ്ണം കാച്ച ഐറ്റം ഉണ്ടാ. പൊളി പൊളി പൊളി.